ഹായ് ഹായ്, നമസ്കാരം. ഹായ് ഹായ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ലൈവ് വരുന്നത്. ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഹാപ്പിയാണോ? ജിൻസേ ഹായ് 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 ഹായ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? Hi Richu bye, hi hi hi. എൻ്റെ അടുത്ത് മലയാളത്തിൽ കമൻറ്റ് ചെയ്തായിരുന്നു, എനിക്ക് വായിക്കാൻ പറ്റില്ല, മലയാളത്തിൽ ചെയ്തിട്ടോ. Okay, hi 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 hi. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ? പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ ആ ആ ഊഞ്ഞാലാണല്ലേ? ഒരു കുഞ്ഞു പൈതല ഞാനിനിയുമമ്മേ നിന്മടിത്തട്ടിൽ മയങ്ങട്ടെയോ, നിന്മടിത്തട്ടിൽ മയങ്ങട്ടെയോ. കൽക ഹായ്. ചന്ദന തെന്നലായി ഞാൻ നിന്റെ ലോലമായി ചാമര തിരുമുടിയിൽ തൊട്ടു. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ആ, അങ്ങനെ പോകണം, കുഴപ്പമില്ലാതെ പോകണം. എവിടെയാണ്? ഞാൻ വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്. Hi hi hi.
ജീവിതമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി പോണു. എങ്ങനെയാണ് ജീവിതമൊക്കെ? ഉഷാറായിട്ട് പോണോ? ഉഷാറാണോ? ഓ, അത് കേട്ടാൽ മതി. Hi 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 hi. മലയാളത്തിൽ എഴുതിയിട്ട് എനിക്ക് വായിക്കായിരുന്നു കേട്ടോ മലയാളം. ആ 52 പേര്, 53 പേര്, 54 പേര്. ഒരു ട്രിപ്പൊക്കെ പോയി. ആ ട്രിപ്പൊക്കെ പോകണം. ട്രിപ്പൊക്കെ ഫിനാൻഷ്യൽ വേണം. ട്രിപ്പെന്ന് വെച്ചാലേ ഫിനാൻഷ്യലൊക്കെ ഇറക്കണം. അതൊക്കെ പഠിച്ചിട്ടാണ് ട്രിപ്പൊക്കെ പോയിരിക്കുന്നത്. ഒന്ന് സെറ്റാണ്. ലുക്ക്, വേറെ എന്തെങ്കിലും ജോലി കിട്ടി യൂട്യൂബിൽ? വേറെ എന്തെങ്കിലും ജോലി കിട്ടിയോ? യൂട്യൂബിൽ കാണാറില്ല. ആ ജോലിയൊന്നും കിട്ടിയില്ല. ഇത് തന്നെ. പിന്നെ പ്രാന്തന്മാരെ കുറിച്ച് എന്താണ് അഭിപ്രായം? Hi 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 hi. പിന്നെ വേറെ വിശേഷങ്ങൾ? യൂട്യൂബിൽ പഴയ പോലെ ആക്റ്റീവ് ആണ് കേട്ടോ. ആ പഴയ പോലെ ആക്റ്റീവ് ആകും തീർച്ചയായിട്ടും. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സോങ്ങാണ്. അത് ഒന്ന് രണ്ടുപേരും ഞാൻ മൂളാം. ചിന്നത്തീ പൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താങ്കിരിയേ, വലുതായ കുഞ്ഞിളമേ കളുവാക്കി ചൊല്ലിടമേ, പണ്ട് കണ്ണു കൊത്തിക്കളി പണ്ട് തട്ടിപ്പളി എന്ന പോലെ, കണ്ണുരുട്ടിക്കളി കാതു പൊട്ടിക്കളി എന്ന പോലെ, കളിയൂഞ്ഞാലിനെ തള്ളലി ഞാൻ മേലെ ചെന്ന് വരാൻ പാഞ്ഞു പാഞ്ഞു തേഞ്ഞു മാഞ്ഞു കാലമേ, പിള്ളത്തരമേ നീ പള്ളിക്കൂടമാകെ, പിള്ളത്തരമേ നീ പള്ളിക്കൂടമാകെ. ഒരു പാട്ട്, ആ ഒരു പാട്ട് പാടിയില്ലേ ഇപ്പോൾ?
അറിയാവുന്നവരൊക്കെ ഒന്ന് പാടിയതാട്ടോ. ഒത്തിരി തെറ്റുകളുണ്ടാവുമെന്നറിയാം, ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. നല്ല സോങ്ങാണ്, അതുകൊണ്ട് പാടിയതാണ്. പിന്നെ വേറെ ഏതൊക്കെയുണ്ട് വിശേഷങ്ങൾ? Hi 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 hi, super. Hi hi hi. ഓ, ഒരുപാട് സന്തോഷം. Hi hi hi. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. ഷോർട്ട് ഫിലിം ഒന്നുമില്ലേ? ആ ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. പൊളിച്ചു വെച്ചു പൊളിച്ചു. ഓ സന്തോഷം. ഞാൻ മലയാളത്തിൽ എഴുതിയിട്ടാണ് എനിക്ക് വായിക്കാൻ വരുന്നത്, മലയാളം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? വിശേഷങ്ങൾ പറയൂ. ആ പുതിയ യൂട്യൂബ് ബ്ലോഗൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എഡിറ്റിംഗ് നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, ഉടനെ ഉണ്ടാവും.
ഏ? ചെറുതിനെ.
ഒരു ഹായ് തരാമോ? Hi hi hi. പേര് പറഞ്ഞാലും പേര് പറഞ്ഞ് ഹായ് തരാം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? Amal hi, Amal hi, hi Amal hi. നിങ്ങൾ മലയാളത്തിൽ എഴുതി കേട്ടോ, Malayalam. Hi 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 hi. വലിയ ഫാനാണ്. ഓ, അമൽ വലിയ ഫാനാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, സന്തോഷം അമൽ, thanks, happy. അമൽ എന്ത് ചെയ്യുന്നു? അമൽ എവിടെയാണ് സ്ഥലം? അമലിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. എവിടെയാണ് അമൽ സ്ഥലം? മലയാളത്തിൽ ബത്തേരി. ബത്തേരിയിൽ എന്നാ ബത്തേരി അനാഥാണ് പോയത്. മനസ്സിലായില്ല. ബത്തേരി എഴുതിയ എന്താ എഴുതിയെന്നൊക്കെ കറക്റ്റാവും. UK. ഓ, UK-യിലാണ്. ഓ, UK എന്നാണ്ടേ. Okay okay. അപ്പോൾ നമ്മുടെ UK എന്നൊക്കെ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷം. തിരുവമ്പാടി പള്ളിപ്പടി വെടിക്കെട്ട് കണ്ടായിരുന്നു. അന്ന് ഞാൻ വഴിയിൽ നിന്ന് തിരിച്ചു വിട്ടേ. ആ, അന്ന് വഴിയിൽ നിന്ന് തിരിച്ചു വിട്ടേ. ഓ, മനസ്സിലായി മനസ്സിലായി. യെസ് ബ്രോയിനെ മനസ്സിലായി. പുള്ളി തിരുവമ്പാടി പള്ളി പെരുന്നാളിനുണ്ടായിരുന്നു, അങ്ങനെ കമൻറ്റ് ചെയ്താണ്.
പൊട്ടിക്കാനെടുത്ത് വെക്കണ്ട. മുണുങ്ങുമ്പോ പൊട്ടി
ആ, അങ്ങനെയൊക്കെയാണ്.
.
തടിച്ചല്ലോ. ആ കുറച്ച് തടിയൊക്കെ വെച്ചു. പിന്നെ എന്തൊക്കെയുണ്ട്? കല്യാണം കഴിക്കണ്ടേ? ആ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ആ സമയത്ത് നടക്കും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങൾ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഒരു ദിവസം കൂടെ ഞാൻ പാടാം. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിലെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേ നീ ഏകിയ മലർമുട്ടേ, കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബേ നീ ഏകിയ മലർമുട്ടേ, കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിലെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. ബത്തേരി വീട് മാറിയത് എന്താ? അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കാത്ത തണുപ്പല്ലേ, ബത്തേരി കാലാവസ്ഥ തണുപ്പല്ലേ, തണുപ്പ് പിടിക്കാത്തതുകൊണ്ടാണ്, ക്ലൈമറ്റ് പിടിക്കാത്തതുകൊണ്ടാണ് ബത്തേരിയിൽ നിന്ന് താമസം മാറിയത്. Hi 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 hi. പറയൂ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. Hi hi hi. പേര് പറയാം, പേര് പറയൂ. പേര് മലയാളത്തിൽ എഴുതി വിടൂ, പേര് പറയാം.
ഹായ് ഹായ് ഹായ്, എല്ലാവരും ഹായ്. പിന്നെ വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളുടെ പള്ളിയിൽ അവിടെ പെരുന്നാളുകളൊക്കെ കഴിഞ്ഞോ? ഉത്സവങ്ങൾ കഴിഞ്ഞോ? ഞാൻ രണ്ട് പെരുന്നാളാണ് കൂടിയത്. ഒന്ന് പുല്ലാമറ പെരുന്നാൾ, പിന്നെ ഒന്ന് തിരുവമ്പാടി പെരുന്നാൾ. ബ്രോ, ഫ്രാൻസിനെ കുറിച്ച് രണ്ട്, ഫ്രാൻസിനെ കുറിച്ച് ഇപ്പോൾ വരികളൊന്നും വരുന്നില്ല. ഇപ്പോൾ നോക്കട്ടെ, മനസ്സിലേക്ക് വന്ന് ഞാൻ പാടാം കേട്ടോ, തീർച്ചയായും പാടാം. പിന്നെ എന്തുണ്ട് വിശേഷം? എൻ്റെ പേര് ജയകൃഷ്ണൻ. ആ ജയകൃഷ്ണ ഹായ്, ജയകൃഷ്ണൻ ഹായ്. ഡ്യൂക്ക് പാട്ട് പാടുമോ? ഓ പാടാലോ. എന്തൊരു സ്പീഡാണേ ഡ്യൂ, ഓ ഡ്യൂ, ഗ്ലാമറുള്ള ഡ്യൂ, ചിത്തപയ്യന്മാർ ഓടിക്കും ഡ്യൂ, എന്തൊരു സ്പീഡാണേ ഡ്യൂ, എന്തൊരു സ്പീഡാണേ ഡ്യൂ, ഡ്യൂ ഓ ഡ്യൂ. ഇതെന്താ സംഭവം? ഇത് യൂട്യൂബ് ലൈവ് ബ്രോ. എന്നാൽ ഇന്ത്യയെക്കുറിച്ച് രണ്ടുപേരി പാട് പ്ലീസ്. ഇന്ത്യയെക്കുറിച്ച് ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ സ്പോട്ടിൽ നിന്ന് പാട്ട് വരുന്നില്ല. അടിപൊളി, ഓ സന്തോഷം, thanks. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. പെട്ടെന്ന് എന്താ ചോദിച്ചെന്ന്? അണ്ണനെ കുറിച്ച് രണ്ടുപേരി പാടാം. അണ്ണനാരാണ്? വിജയണ്ണനാണ്. ഞാൻ വേറൊരു സോങ് പാടാം. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്ന് മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്ന് നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ. പോരെ? Hi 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 hi. ആ മാസ വരുമാനം വ്യൂസിനെ ചെയ്യുന്നത്, വ്യൂസ് വേണം, വ്യൂസ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ യൂട്യൂബിൽ ലിങ്കൊക്കെ. ചക്കപ്പുട്ട് പാട്ട് പാടാമോ? ഓ പാടാലോ. ചക്കച്ചല അരിഞ്ഞിണക്കി ഉണ്ടാക്കി ഓ ചക്കപ്പുട്ട്, ഓ ചക്കപ്പുട്ട്. ചക്കച്ചല അരിഞ്ഞിണക്കി ഉണ്ടാക്കി ഓ ചക്കപ്പുട്ട്, ഓ ചക്കപ്പുട്ട്. പിന്നെ പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ, നിങ്ങളുടെ വിശേഷം പറയൂ. ചക്കപ്പുട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എന്തുണ്ട് വിശേഷം? ഇങ്ങനെ പോകണം, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകണം. ഭ്രാന്തന്മാരെ കുറിച്ചൊരു പാട്ടോ? ഭ്രാന്തന്മാരെ കുറിച്ച് പാടാൻ അറിയില്ലല്ലോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ, അത് വായിച്ചല്ലേ. കുറേ വിശേഷങ്ങളൊക്കെ പറയും നിങ്ങളെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് നാൾക്ക് ശേഷമാണ് ലൈവിലേക്ക് വന്നത് വീണ്ടും. ഒരുപാട് പേര് വരുന്നുണ്ട് ലൈവിലേക്ക്. ഒരുപാട് സന്തോഷം. കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. എൻ്റെ വിശേഷം ഇങ്ങനെയാണ്. ചാനലൊക്കെ ആയിട്ടിങ്ങനെ പോകുന്നു. ഷോർട്ട് ഫിലിം ആൽബമൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു പ്ലാനിലൊക്കെയാണ്. കുഴപ്പമില്ല, ബ്ലോഗ് കുഴപ്പമില്ലാതെ പോകുന്നു. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ എല്ലാവരും കയറി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്ത് ആളിലേക്ക് എത്തിക്കുക. ഓക്കെ, കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ചതല്ല, ഞാൻ കല്യാണം കഴിച്ചതല്ല. Hi hi. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയുക. Hello, hi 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 hi. ഇപ്പോൾ കുറച്ച് നേരമായി ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു. ലൈവ് അവസാനിപ്പിക്കാൻ സമയമായി.
Hi hi hi. പിന്നെ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ പറയൂ. അവസാനം കണ്ട സിനിമയോ? അവസാനം ഞാൻ കണ്ട പടം എന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ ഇറങ്ങിയ പടമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ജയിലർ മലയാളം പടം ഉണ്ടായി. തിയേറ്ററിൽ പോയി കണ്ട അവസാനം പടം അതാണ്. ധ്യാൻ ശ്രീനിവാസൻ്റെ പടമാണ്. പടം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത്ര പോരാ, പടം പോരാ. പോയി ജസ്റ്റ് ഒന്ന് കണ്ടു പോന്നു. അവസാനം കണ്ട ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ലൈവ് ഉണ്ടാക്കാൻ പോകണം. ഹായ് ഹായ് ഹായ്. നിങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യട്ടോ. ആ ലൈവ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതല്ലടാ, ചെറിയൊരു ആരോ വേറെ കാര്യം ചെയ്ത് മോളില്.